ഹായ്, ഈ റബ്ബർ വെട്ടി പാല് എടുക്കാതെ അത് ചിരട്ടയെ തന്നെ പിണ്ടിപ്പാൽ അല്ലെങ്കിൽ ചിരട്ടപ്പാലാക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഉപയോഗപ്രദമായിട്ടൊരു ടിപ്പാണെന്ന് പറയാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു പ്രാവശ്യം ഇങ്ങനെ റബ്ബർ വെട്ടിയിട്ട് പാലെടുക്കാതെ ചിരട്ടപ്പാലാക്കി, എന്നിട്ട് അടുത്ത ടാപ്പിങ്ങിന് അല്ലെങ്കിൽ അടുത്ത വെട്ടിന് വരുമ്പോഴത്തേക്ക് ആ പിണ്ടിപ്പാൽ അല്ലെങ്കിൽ ആ ചിരട്ടപ്പാൽ പൊളിച്ചിട്ട് വേണമല്ലോ അടുത്ത ഇത് വെട്ടാൻ, എന്നാലേ ആ രണ്ടാമത് വെട്ടുന്ന പാല് ശേഖരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ആ ചിരട്ടപ്പാൽ അല്ലെങ്കിൽ ആ പിണ്ടിപ്പാൽ എടുത്ത് മാറ്റുമ്പോഴത്തേക്കും കയ്യാലെല്ലാം ആകുകയും അത് മണമൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഈസി ആയിട്ട് എങ്ങനെ അത് എടുക്കാമെന്നുള്ളതെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ആദ്യം തന്നെ നമ്മൾ ഒട്ടുപാൽ പറിച്ചെടുക്കുക. പട്ടാന്ന് ഒട്ടുപാൽ പറിച്ചിട്ട് ചിരട്ടയിൽ ഒരു ഭാഗം ചിരട്ടയിലും അതിന്റെ ബാക്കി ഭാഗം വെളിയിലും വരുന്ന പോലെ ഇങ്ങനെ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ ഇടുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ റബ്ബർ വെട്ടുക. അപ്പോൾ റബ്ബർ വെട്ടുമ്പോഴത്തേക്ക് ആ പാലെല്ലാം വന്ന ചിരട്ടയ്ക്കകത്ത് വീഴും. എന്നിട്ട് നമ്മൾ വെട്ടിയിട്ട് പോയി ഇനി അടുത്ത വെട്ടിന് മുമ്പായിട്ട് വരുമ്പോഴത്തേക്ക് ആ പാല് ഉറച്ച് പിണ്ടിപ്പാലായിട്ടുണ്ടായിരിക്കും, ചിരട്ടപ്പാലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ വെളിയിലോട്ട് തൂങ്ങിക്കിടക്കുന്ന ആ ഒട്ടുപാലിന്റെ അറ്റത്ത് പിടിച്ച് പതുക്കെ ഒന്ന് പൊക്കിയാൽ മതി. നല്ല എലിയെ വല തൂക്കിയെടുക്കുന്ന പോലെ ഈസി ആയിട്ട് നമുക്ക് പിണ്ടിപ്പാൽ പൊളിച്ചെടുക്കാം. കയ്യിലൊന്നും പറ്റുകയില്ല, മണവും.